ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഈ യോഗ ഈ പരിപാടിയുടെ അധ്യക്ഷൻ എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറി, അതുപോലെ തന്നെ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് വന്ന സുഹൃത്തുക്കളെ, നമ്മൾ ഒരു പുതിയ പദ്ധതിയുടെ പോർക്കളത്തിലാണ്, അതിനെതിരെയുള്ള പോരാട്ടത്തിലാണ്. നമ്മൾ അനീതിക്കെതിരെ ഒരു വാക്ക് പോലും അതിനെതിരെ പ്രതിരോധിക്കുമ്പോൾ അതും ഒരു പോരാട്ടമാകുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും പി എം ശ്രീ പദ്ധതിക്ക് ഒപ്പിട്ട് കഴിഞ്ഞു. ആ ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ സർക്കാർ പ്രതിനിധികൾ പറഞ്ഞത് സംഘപരിവാർ അജണ്ടകൾ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നമുക്കറിയാം, ഇന്ത്യയിൽ മുന്നോക്ക സംവരണം നടപ്പിലാക്കിയപ്പോൾ ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇന്ന് ഞാൻ ഞാനൊരു എക്കണോമിക്സിൽ പി എച്ച് ഡി ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയാണ്. മുൻപ് കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ കേരളത്തിലെ ഹയർ സെക്കൻഡറി എക്കണോമിക്സിൻ്റെ അഡ്വൈസ്, ജോലിക്ക് അഡ്വൈസ് കൊടുത്ത റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കിയപ്പോൾ ഒ ബി സിക്ക് നാൽപ്പത്തിരണ്ട് റാങ്കുള്ളവനെ ലാസ്റ്റായിട്ട് അതിൽ ജോലി കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്ക് നൂറ്റി പതിനേഴ് റാങ്കുള്ളവനും ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സംഘപരിവാർ അജണ്ടകൾ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറയുന്നവർക്ക് മുന്നിൽ ഇതുപോലുള്ള അനുഭവങ്ങളുണ്ട്. നമ്മൾ പറയും ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് കേരളത്തിൽ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന് പറയും. ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ പറഞ്ഞിട്ടുള്ള നാല് വർഷ ഡിഗ്രി കഴിഞ്ഞ വർഷം കേരളത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞു. നാല് വർഷ ഡിഗ്രി നടപ്പിലാക്കി കഴിഞ്ഞു. അത് നടപ്പിലാക്കുന്ന സമയത്ത് അതിൻ്റെ ചർച്ചകളിൽ ഒട്ടേറെ ഇടങ്ങളിൽ പങ്കെടുത്ത ഒരു വ്യക്തി എന്ന നിലക്ക് അന്ന് അത് നടപ്പിലാക്കി അതിൻ്റെ ഫ്രെയിം വർക്ക് വായിച്ച് നോക്കിയ സമയത്ത് ഞാൻ അറിയുന്ന ഒരു കോളേജിലെ അറബിക് അധ്യാപകനോട് പറഞ്ഞു, നിങ്ങളുടെ വർക്കിംഗ് അവർ കുറയാൻ പോവാണ്, നിങ്ങളെ ജോലി നഷ്ടപ്പെടുന്ന ഇടങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോർ ഇയർ ഡിഗ്രി കേരളത്തിൽ നടപ്പിലാക്കി അതിൻ്റെ പ്രവർത്തനങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടും ഒരു തീരുമാനങ്ങളും ഒട്ടും ചർച്ചയും ഇല്ലാതെ കേരളത്തിൽ അത് നടപ്പിലാക്കി അതിൻ്റെ പ്രശ്നങ്ങൾ ഇന്ന് വിദ്യാർത്ഥികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തൊണ്ണൂറ്റി ഒന്നായിരം സീറ്റിൽ അഡ്മിഷന് ക്ഷണിച്ചിട്ട് അൻപത്തയ്യായിരം വിദ്യാർത്ഥികളാണ് അഡ്മിഷൻ എടുത്തത്. ബാക്കി മുപ്പത്തയ്യ മുപ്പത്തയ്യായിരം സീറ്റ് അവിടെ വേക്കൻ്റായി കിടക്കുകയാണ്. സെൽഫ് ഫിനാൻസിങ് എയ്ഡഡ് കോളേജുകളിൽ വരെ ഈ അവസ്ഥ നേരിടുന്ന ഒരു ഘട്ടത്തിലാണുള്ളത്. അപ്പോൾ നാഷണൽ ഗവൺമെൻറ് ഒരു പോളിസി പറയുമ്പോഴേക്കും ഇവിടെ പല കാരണങ്ങൾ കൊണ്ട് നടപ്പിലാക്കുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ഞാൻ പി എച്ച് ഡി ചെയ്യുന്നത് വിദ്യാഭ്യാസ മലപ്പുറത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിയിലും അതിൽ ഇവിടെയുള്ള മതസംഘടനകൾ, സാമൂഹിക സംഘടനകൾ, സമസ്ത കേരള ജമിയത്തുലമ പോലുള്ള പല സംഘടനകൾ, പല സാമൂഹിക സംഘടനകൾ, ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ വഹിച്ച പങ്കിനെ കുറിച്ചാണ് പഠിക്കുന്നത്. നമ്മളൊരു വിദ്യാഭ്യാസ പുരോഗതി എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടി നേടിയെടുത്തൊരു പുരോഗതിയാണ്. അവിടേക്കാണ് ഒരു പുതിയൊരു പദ്ധതി വരുന്നത്. ഈ പദ്ധതിയിലെ എം ഒയിലെ രണ്ടാമത്തെ മൂന്നാമത്തെയും ക്ലോസിൽ പറയുന്നത് പി എം ശ്രീയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമാകും സ്ഥാപനം എന്നുള്ളതാണ്. രണ്ടാമത് പറയുന്നത് പിന്നീട് ആ സ്കൂളിൻ്റെ പേരിൽ പി എം ശ്രീ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് പറയുന്ന ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഫണ്ട് ഇല്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ചർച്ച എന്ന് പറയുന്നത് പി എം ശ്രീയുടെ ഫണ്ടല്ല, നമുക്ക് ലഭ്യമാകേണ്ട എസ് എസ് എയുടെ ഫണ്ടാണ്. സർവശിക്ഷാ അഭിയാൻ്റെ കീഴിൽ നമുക്ക് ലഭിക്കേണ്ട, സമഗ്ര ശിക്ഷാ അഭിയാൻ്റെ കീഴിൽ നമുക്ക് ലഭിക്കേണ്ട ഫണ്ടാണ്. പി എം ശ്രീ നടപ്പിലാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക് ഇയറിൽ നാനൂറ്റി നാല് കോടി രൂപയാണ് ഉത്തർപ്രദേശിന് ഇതിലൂടെ ഫണ്ട് ലഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് സ്കൂളുകൾ അതിൽ പങ്കുചേർന്നിട്ട് നാനൂറ്റി നാല് കോടി. ഒരു സ്കൂളിന് കിട്ടുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഇനി അത് ഏറ്റവും കുറവുള്ള ചാണ്ഡിഗറിൽ രണ്ട് സ്കൂളാണ് അതിൽ ജോയിൻ ചെയ്തത്. എഴുപത്തിമൂന്ന് ലക്ഷമാണ് അതിന് വേണ്ടിയിട്ട് ഫണ്ട് ലഭിച്ചത്. മുപ്പത്താറ് ലക്ഷം രൂപയാണ് ഒരു സ്കൂളിന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മോട് തുലനം ചെയ്യാൻ പറ്റുന്ന ആസാം ഒരു മുന്നൂറ്റി എൺപത്തിരണ്ട് സ്കൂളുകൾ നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് നാല് ഏഴ് കോടി രൂപയാണ് അവർക്ക് ഒരു വർഷം ലഭിച്ചത്. അപ്പോൾ ഒരു സ്കൂളിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. അപ്പം വളരെ ഒരു സ്കൂളിൻ്റെ പ്രാഥമിക പല കാര്യങ്ങൾക്കും ഇപ്പോൾ മലപ്പുറത്ത് മലപ്പുറം മുനിസിപ്പാലിറ്റി അഞ്ച് കോടി രൂപക്ക് ഒരു സ്കൂള് വിപുലീകരിച്ച കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടേക്കാണ് ഒരു കൊല്ലത്തേക്ക് ഇരുപത് ലക്ഷം ഒരു സ്കൂളിന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സംഘ് പരിവാറിന് കീഴടങ്ങുന്ന രീതിയിലേക്ക് ഈ പദ്ധതിയിൽ നമ്മൾ ഒപ്പിട്ടിട്ട് ഒരു അഞ്ച് വർഷത്തേക്ക് എത്ര കിട്ടുക? ഒരു കോടി രൂപ. അഞ്ച് കോടിക്ക് ഓരോ സ്കൂളുകൾ നമ്മൾ പല ഡെവലപ്മെൻറ്റും നടത്തുമ്പോൾ കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മളെ ഗവൺമെൻറ് സ്കൂളുകളൊക്കെ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കേരളത്തിന് പുറത്താണ് പഠിച്ചത്. അവിടുത്തെ സ്കൂളുകളെ തുലനം ചെയ്യുമ്പോൾ നമ്മൾ എത്രയോ മുന്നിലാണ്. അവിടേക്ക് നമുക്ക് ചെറിയൊരു ഫണ്ടിൻ്റെ പേരിൽ ഈ പദ്ധതിക്ക് നമ്മൾ ഒപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. അതിൽ നിന്ന് സർക്കാർ പിൻവലിയേണ്ടതുണ്ട്. ഇന്ന് വിവിധ സംഘടനകൾ ഇതിൻ്റെ സമരത്തിലാണ്. ഇന്നിവിടെ പങ്കെടുക്കേണ്ടിയിരുന്നത് എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് സാഹിബായിരുന്നു. അദ്ദേഹം ഇന്ന് തിരുവനന്തപുരത്ത് സമരം ഭരി സമരത്തിലെ അറസ്റ്റ് വരിച്ചിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ കേരളത്തിൽ കേന്ദ്രത്തിൻ്റെ കാവ്യവൽക്കരണം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് സംഘടനകൾ പറയുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസത്തിലേക്കുള്ള കേന്ദ്രത്തിൻ്റെ പദ്ധതിയിലാണ് ഒപ്പിട്ടത്. ആദ്യം ഇതിനെ അത് അവരുടെ വിദ്യാർത്ഥി സംഘടന ഇത് നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് ലെറ്റർ കൊടുത്തിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള ഇതുപോലുള്ള ഒരു പദ്ധതിയുടെ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതും ഉടനെ തന്നെ നടപ്പിലാക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാവുന്നതാണ്, നമ്മുടെ വിദ്യാഭ്യാസ പരിഷ്കരണ മേഖലയിൽ പല മാറ്റങ്ങളും പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരുന്നതിനപ്പുറത്തേക്ക് ഒരു ഹിന്ദുത്വ അജണ്ട ഇന്ത്യ കേര ഇന്ത്യയിലും കേരളത്തിലും നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇത് വരാൻ പോകുന്നത് അറബി ഉറുദു ഭാഷയായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന മറ്റൊരു വിഭാഗം. ഇത് നടപ്പിലാക്കിയ പഞ്ചാബ് ഇതിൽ നിന്ന് പിൻവലിഞ്ഞ ഒരു ചരിത്രമുണ്ട്. ഇപ്പോൾ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത്രത്തോളം ഹിന്ദി അറിയില്ല. ഉത്തരേന്ത്യയിലെ അവർ ഹിന്ദി സംസാരിക്കുന്ന പോലെ നമുക്ക് ഹിന്ദി സംസാരിക്കാൻ കഴിയില്ല, നമ്മുടെ മാതൃഭാഷയല്ല. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുകയാണ്. കഴിഞ്ഞൊരു വർഷങ്ങൾക്ക് മുമ്പാണ് മധ്യപ്രദേശിലെ സർക്കാർ എം ബി ബി എസ് കോഴ്സിൻ്റെ പുസ്തകം ഹിന്ദിയിലേക്ക് തർജ്ജമ ചെയ്യുന്നത്. അങ്ങനെ ഇന്ത്യയിലൊരു ഒരു ഒരാൾ എം ബി ബി എസ് കഴിഞ്ഞ ഒരാൾ പുറത്ത് പോയാൽ എങ്ങനെ ഇതിൻ്റെ ജോലി ചെയ്യുമെന്നുള്ള ഒരു ബോധമില്ല. ഇനി കേരളത്തിലേക്ക് പറയാണ്, ഇനി കേരളത്തിലും ഇന്ത്യയിലും കൂടി പഠിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അവസ്ഥ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, അത് നമ്മൾ വിലയിരുത്തേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല പദ്ധതികൾ നമ്മളെ നിഗൂഢമായിട്ടാണ് നമ്മളെ ഇടയിലേക്ക് വരുന്നത്. വരുന്ന സമയത്ത് നമ്മൾ ഇതിനും ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോൾ അത് നമ്മളെ ബാധിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാറി നിൽക്കേണ്ടതല്ല. ഓരോ ശബ്ദങ്ങളും നമ്മൾ പറയ ചെലുത്തേണ്ടതുണ്ട്. ഇപ്പോൾ സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും സി പി ഐയും ഇതിനെതിരെ കറക്റ്റായിട്ട് സമരമുഖത്തുണ്ടാകുമ്പോൾ അതിൻ്റെ ഫലമാണ് ഇന്നലെ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ മാറ്റിയത്. എം ഒ ഇയിൽ വേണമെങ്കിൽ നമുക്ക് മാറ്റം മാറാം. ഓരോ നിമിഷവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കുള്ളത്. ഞാൻ യു ജി സി നെറ്റ് ഉണ്ട്, കോളേജ് അധ്യാപകർക്ക് അധ്യാപനത്തിനുള്ള യോഗ്യതാ പരീക്ഷയാണ് നെറ്റ്. അത് എൻ ഡി എ ഗവൺമെൻറ് വരുന്നതിന് മുമ്പും പരീക്ഷ എഴുതി പാസ്സായിട്ടുണ്ട്, എൻ ഡി എ വന്നതിന് ശേഷം പാസ്സായിട്ടുണ്ട്. രണ്ട് പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോഴത്തെ കാലത്ത് നെറ്റ് എക്സാം എഴുതുമ്പോൾ നമ്മൾ പ്രോ ബി ജെ പി ലൈനിൽ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് യുക്തി കൊണ്ട് ഒരിക്കലും സ്വീകരിക്കാൻ കഴിയാത്ത പല ക്വസ്റ്റ്യനുകളും ഉണ്ടാവുക. അതിന് നമ്മൾ അതേപോലെ ആൻസർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ തെറ്റിപ്പോകും. എൻ്റെ ഭാര്യ ഹിസ്റ്ററി ഹിസ്റ്ററിയാണ് പഠിക്കുന്നത്. ഹിസ്റ്ററിയിലറിയാം നമുക്ക് ചരിത്രങ്ങളൊക്കെ വളച്ചൊടിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവളൊരു നെറ്റ് എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം ചോദിച്ച് മൂന്ന് ക്വസ്റ്റ്യൻ പശുവിനെ പറ്റി, മൂന്ന് ക്വസ്റ്റ്യൻ ഗോഡ്സയെ പറ്റി, മൂന്ന് ക്വസ്റ്റ്യൻ സവർക്കറെ പറ്റി. അപ്പോൾ നൂറ് ക്വസ്റ്റ്യൻ ഉള്ളതിൽ ഒൻപത് ക്വസ്റ്റ്യൻ ഇതായി. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ അത്രത്തോളം നമ്മുടെ മേഖലയിലേക്ക് ഈ ഹിന്ദുത്വ അജണ്ടകൾ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കേരളമാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും, കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഈ വിഷയത്തെ എതിർക്കുന്നവരാണ്. മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇങ്ങനെയില്ല. തമിഴ്നാട് എതിർക്കുമ്പോഴും അവിടെ ഒരു പ്രതിപക്ഷത്തുള്ള ആളുകൾ ഇതിനെ സ്വീകരിക്കുന്നവരാണ്.
പശ്ചിമ ബംഗാൾ ഇതിനെതിർക്കുമ്പോഴും അതിൻ്റെ പ്രതിപക്ഷം ഇതിനെ സ്വീകരിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്തിൽ ഒറ്റ രാത്രി കൊണ്ട് ഒരു ഒരു ഒപ്പിട്ട് കൊണ്ട് ഈ പദ്ധതി വരികയാണ്. അപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് എന്ന് പറയുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരു ഇരുപത്തി മൂന്നാം തീയതി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ഇടയിൽ ന്യൂ നാഷണൽ എഡ്യൂക്കേഷൻ സെക്രട്ടറി ഇന്നലെ പറഞ്ഞതുപോലെ അന്ന് തന്നെ ഇൻ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ഇതിൽ ഒപ്പിടാൻ തയ്യാറാണെന്നുള്ള കത്ത് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ അംഗമായി കഴിഞ്ഞാൽ നമുക്ക് എത്രയോ സത്തർ പന്തലൂർ സാഹിബ് വേദിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിൽ അംഗമായി കഴിഞ്ഞാൽ ഇതിൽ എത്രയോ ഫണ്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്. മൂന്ന് അക്കാദമിക് ഇയർ കഴിയാൻ പോവാണ്. ഇനി മൂന്ന് കഴിഞ്ഞ് ഇത് ഇതിൻ്റെ പകുതിയായിട്ടുണ്ട്. ഇനി അടുത്ത അക്കാദമിക് ഇയറേ നമ്മളെ മുന്നിലുള്ളൂ. രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേക്ക് വേണ്ടി വേണ്ടിയിട്ടാണ് ഈ പദ്ധതിയിൽ ഒപ്പിട്ടിട്ടുള്ളത്. അതിന് പല ലക്ഷ്യങ്ങളുണ്ടാവും. അതിനെ നമ്മൾ തോൽപ്പിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മളെ സ്കൂൾ അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഇവിടെയുള്ള സർവശിക്ഷ അഭിയാൻ്റെ ഒക്കെ നേതൃത്വത്തിലെ ബി ആർ സിയിലെ ട്രെയിനേഴ്സാണ്. ഇനി ഈ ഒരു പദ്ധതി വന്നു കഴിഞ്ഞാൽ ആർ എസ് എസിൻ്റെ വിദ്യാ വിദ്യാഭാരതിയൊക്കെ ഇതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഘട്ടത്തിലേക്കെത്തും. അപ്പോഴൊക്കെ നമ്മൾ ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ പിന്നെ പിന്മാറാൻ കഴിയില്ല. ഇത് അഞ്ച് വർഷത്തേക്കാണ് നടപ്പിലാക്കുന്നതെങ്കിലും അഞ്ച് വർഷം കഴിഞ്ഞാൽ ഇതിൻ്റെ ഫണ്ട് എത്രയെന്ന് ഇപ്പോഴും നമുക്ക് ഇതിനൊരു ഫണ്ടിൻ്റെ കാര്യം പറയുന്നില്ല. പക്ഷേ അപ്പോഴും ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഇത് തുടർന്ന് പോകേണ്ട ഗതികേടിലേക്ക് നമ്മളെത്തും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിച്ച ഇതിൻ്റെ വിശദമായിട്ടുള്ള പല എല്ലാ വശങ്ങളും ഇവിടെ സംസാരിച്ച് കഴിഞ്ഞതുകൊണ്ട് തന്നെ ആ വശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇതിൽ വിശദമായിട്ട് ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു ടേബിൾ ടോക്ക് സംഘടിപ്പിച്ച ഈ ടേബിൾ ടോക്ക് ഇതിൻ്റെ ഒരു പോരാട്ട മുഖത്തിലേക്ക് നമ്മൾ ഒരു സമരങ്ങൾ മാത്രമല്ല, ചർച്ചകളും പ്രസംഗങ്ങളും എല്ലാം എഴുത്ത് പോലും ഒരു പോരാട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇതുപോലുള്ള ചർച്ചകൾ സംഘടിപ്പിച്ച എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് എം എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സമാപന.